സി പി എമ്മിന്റെ അടവും നയങ്ങളുമൊക്കെ പലപ്പോഴായി പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ പ്രതിപക്ഷം അതിശക്തമായി ആഞ്ഞടിക്കുന്നു, ചിലപ്പോഴൊക്കെ മാധ്യമങ്ങൾ അതിശക്തമായ വാർത്തകളിലൂടെ പലതും വെളിച്ചത്ത് കൊണ്ടുവരുന്നു. കേന്ദ്ര സർക്കാരും പലപ്പോഴായി സംസ്ഥാന സർക്കാരിനെ പല വിഷയങ്ങളിൽ മുൾമുനയിൽ നിർത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ വീണ്ടും സി പി എമ്മിന്റെ പുതിയ അടവ് നയം. കരാറുകാരെ സ്ഥിരപ്പെടുത്താൻ ദേശീയ പണിമുടക്ക്, പിൻവാതിൽ നിയമനത്തിന് സി പി എമ്മിന്റെ പുതിയ തന്ത്രം എന്ന വിമർശനവുമായി കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടി സഹയാത്രികരായ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പുതിയ തന്ത്രവുമായി സി പി എം രംഗത്തിറങ്ങുകയാണോ? കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പണിമുടക്കിന് നോട്ടീസ് നൽകി കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. ഈ മാസം ഇരുപതിന് ദേശീയ തലത്തിൽ നടത്തുന്ന പണിമുടക്കിലാണ് സി പി എമ്മിന് വേണ്ടി സർവീസ് സംഘടനയെ കൊണ്ട് ആവശ്യമുന്നയിച്ച് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരൽ തന്ത്രം നടപ്പാക്കുന്നത് എന്നാണ് ജന്മഭൂമി അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളുടെ വിമർശനം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ സ്ഥിരം തസ്തികകളിൽ നിയമനം നടത്തേണ്ടത് പി എസ് സി ആണെന്നിരിക്കെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യവുമായി ഇടത് സംഘടനകൾ പണിമുടക്ക് നടത്താൻ പോവുകയാണ്. സമരക്കാരുമായി നടത്തുന്ന ഒത്തുതീർപ്പ് ചർച്ചയുടെ മറവിൽ ഇടത് സഹയാത്രികരെ സ്ഥിരം തസ്തികകളിൽ തിരുകി കയറ്റാനാണ് ശ്രമമെന്നാണ് വിമർശനം. ഇത് മുൻകൂട്ടി മനസ്സിലാക്കി Secretariat Employees Association president P Honey notice പുറത്തിറക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് പി ഹണി എന്ന വിമർശനവും മാധ്യമങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലും ദിവസവേതനക്കാരുമായി രണ്ട് ലക്ഷത്തോളം ജീവനക്കാർ വിവിധ വകുപ്പുകളിലും യൂണിവേഴ്സിറ്റികളിലുമായി ജോലി ചെയ്യുന്നു. ഇതിൽ ഭൂരിഭാഗവും സി പി എം ബന്ധമുള്ളവരാണെന്നാണ് ആക്ഷേപം. ഒഴിവുകൾ കൃത്യസമയത്ത് റിപ്പോർട്ട് ചെയ്യാതെ വിവിധ പി എസ് സി റാങ്ക് ലിസ്റ്റുകൾ റദ്ദാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതും ഇഷ്ടക്കാരെ തിരികെ കയറ്റാനാണെന്ന പരക്കെ വിമർശനമുണ്ട്. ദേശീയ പണിമുടക്കിന് കാരണമായി പിൻവാതിൽ നിയമനം ആവശ്യപ്പെടുന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നീക്കത്തിൽ സെക്രട്ടേറിയറ്റ് ജീവനക്കാരും ആശങ്കയിലാണ്. സർക്കാർ സർവീസിനെ അഴിമതി നിറഞ്ഞതും യുവതലമുറയുടെ തൊഴിൽ പ്രതീക്ഷ തകർക്കുന്നതുമാക്കി മാറ്റി ഇഷ്ടക്കാരെ കുത്തിനിറയ്ക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘ് വിമർശിച്ചു. മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പലപ്പോഴായി രംഗത്ത് വരാറുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ ഇത്തവണയും കുറിക്കുകൊള്ളുന്നൊരു പോസ്റ്റുമായി രംഗത്തുണ്ട്. ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: എമ്പുരാൻ രണ്ട് വരുന്നു, കാണുവിൻ, ആനന്ദിപ്പിക്കിൻ. Pinarayi വിജയന്റെ ആക്ഷൻ ചിത്രമായ എമ്പുരാൻ വെള്ളിത്തിരയിലെത്തുന്നത് മെയ് ഇരുപത്തൊന്നിനാണ്. നാൽപ്പത് ലക്ഷം രൂപ സെക്രട്ടേറിയറ്റിൽ നേരത്തെ കോഴ വാങ്ങിവെച്ച പണമായിരിക്കും ഇതിനുപയോഗിക്കുക. മുഖ്യമന്ത്രിയുടെ ഭാര്യ പെൻഷൻ പറ്റിയപ്പോൾ കിട്ടിയതിൽ പേരക്കുട്ടിയുടെ കുടുക്കയിലിട്ടിരുന്നത് ഇതിൽ ചേർക്കില്ല. ടിക്കറ്റ് മനോരമയിൽ ഒ ടി ടിയിൽ കിട്ടും. എന്തായാലും അടിപൊളി ഡോക്യുമെന്ററിയാണ് വരുന്നത്. ഇത് കഴിഞ്ഞാൽ എം വി ഗോവിന്ദന്റെ ഡോക്യുമെന്ററി. അതിന്റെ ടൈറ്റിലായിക്കഴിഞ്ഞു, ബിനാമി. മുമ്പ് സിനിമയിൽ തൊട്ട് കളിച്ചപ്പോഴാണ് സി പി എം ആകെ മുങ്ങിയത്. കൈരളിയും ജനശക്തി ഫിലിംസും വെള്ളിത്തിരയിൽ മിന്നി മറഞ്ഞതോടെ സാംസ്കാരിക രംഗത്തെ കടപൂട്ടി. ചാത്തുണ്ണി മാസ്റ്ററെ മൊഴിചൊല്ലി കോടികൾ ഒഴുകിപ്പോയി. ഇത് ഹണിയുടെ ഊഴമാണ്, ഹരഹരോ ഹര എന്ന് പറഞ്ഞുകൊണ്ടാണ് ജി ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. നിരവധി പേരാണ് ശക്തിധരനെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഈ പാർട്ടിയിൽ വ്യക്തിപൂജ അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് പി ജയരാജനെ പുകഴ്ത്തിയതിനെ എതിർത്തിരുന്നത്. കപ്പൽ ആടിയുലയുന്നു, അതോ നീർക്കുമിളയിട്ട് ആണ്ടുപോകുമോ എന്ന് കാത്തിരുന്ന് കാണാം. അണികൾക്ക് കുരവയിടാൻ ഒരു വേദി സാംസ്കാരികൻ സജിയല്ലേ ചെറിയാൻ എന്ന് മറ്റൊരു കമന്റ്. ആ പ്രത്യേക ആക്ഷൻ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മുഴുനീള ഹാസ്യചിത്രമാണോ, ചിരിച്ചു ചിരിച്ച് മണ്ണ് കപ്പുമോ എന്നുള്ള വാക്കുകളുമുണ്ട്. തൽക്കാലം തഴപ്പായിൽ തീർക്ക് എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്ററി കഴിഞ്ഞ ദിവസം തന്നെ സജീവ ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് സർക്കാർ വാർഷികത്തിൽ ഡോക്യുമെന്ററി നിർമ്മിക്കാൻ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ലക്ഷങ്ങൾ പൊടിക്കുന്നതിനെതിരെ സംഘടനയ്ക്കുള്ളിലും വിമർശനം. ഡോക്യുമെന്ററിക്കും ഗാനമേളയ്ക്കുമായി നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ചെലവിടുന്നത്. സംഘടനാ കാര്യങ്ങൾക്കായി അംഗങ്ങളിൽ നിന്നും പിരിച്ച വാർഷിക ഫീസ് ഉപയോഗിച്ച് നേതൃത്വം ധൂർത്ത് നടത്തുന്നുവെന്ന വിമർശനമാണ് ഉയർന്നത്. സംഘടനയിലെ തർക്കത്തിന്റെ പേരിൽ പാർട്ടി അന്വേഷണവും നടപടിയും തുടങ്ങിയിരിക്കെ അതിൽ നിന്നും രക്ഷപ്പെടാൻ മുഖ്യമന്ത്രിയെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണവുമുണ്ട്. മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിച്ച് ഇരുപത്തൊന്നിനാണ് ഡോക്യുമെന്ററി പ്രകാശനവും ഗാനമേളയും നിശ്ചയിച്ചിരിക്കുന്നത്. റാപ്പർ വേടനെ എത്തിക്കാനാണ് ശ്രമം. സ്പോൺസർമാരുടെ സഹായവും തേടുന്നുണ്ട്. സംഘടനയിലെ ചില പ്രധാന ഭാരവാഹികൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിരമിക്കുകയാണ്. വിരമിച്ച ശേഷം സർക്കാരിന്റെ ഭാഗമായി പുനർനിയമനം ലഭിക്കാനുള്ള നീക്കമായും ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശിച്ച പ്രകാരമാണ് ഡോക്യുമെന്ററി നിർമ്മിക്കുന്നതെന്നാണ് സംഘടനാ നേതൃത്വം വിശദീകരിക്കുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും തീരുന്നില്ല. താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തണം, വിചിത്ര ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി എം സർവീസ് സംഘടന. സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണം എന്ന വിചിത്ര ആവശ്യവുമായി സി പി എം സർവീസ് സംഘടനയായ Kerala secretariat employees association P S C വഴിയുള്ള നിയമന രീതി തന്നെ വേണമെന്ന് വാദിക്കുകയും കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതിനെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്നതാണ് പൊതുവെ സർവീസ് സംഘടനകളുടെ രീതി. എന്നാൽ മെയ് ഇരുപതിന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നോട്ടീസിലാണ് ഈ വിചിത്ര ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് പി ഹണിയുടെ പേരിലാണ് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കവേ വിവിധ വകുപ്പുകളിൽ താൽക്കാലിക ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുകയാണ്. പത്ത് വർഷമെങ്കിലും ജോലി ചെയ്തവരെയാണ് സ്ഥിരപ്പെടുത്താൻ നീക്കമുള്ളത്. ജല അതോറിറ്റിയിൽ ഇതിനുള്ള പട്ടിക തയ്യാറായി കഴിഞ്ഞു. പല സ്ഥാപനങ്ങളും പട്ടിക തയ്യാറാക്കുന്ന തിരക്കിലാണ്. പാർട്ടിയോട് അടുപ്പവും സ്വാധീനവും ഉള്ളവർക്കാണ് സ്ഥിര നിയമനം നൽകാൻ ആലോചന. A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ്. വിജിലൻസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. കേസ് ഈ മാസം ഇരുപത്തിയേഴിന് പരിഗണിക്കും. അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് പ്രത്യേക വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം അന്ത്യശാസനം നൽകിയിരുന്നു. റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയപ്പോൾ കേസ് നിലനിൽക്കുന്നത് കോടതിയിലല്ലേ എന്നും റിപ്പോർട്ട് ഇവിടെയല്ലേ ഹാജരാക്കേണ്ടതെന്നും ജഡ്ജി എം വി രാജകുമാര ചോദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കിയത്. റിപ്പോർട്ട് പരിശോധിച്ച് കോടതി തുടർ നടപടി സ്വീകരിക്കും. അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് മുഖ്യമന്ത്രി വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിച്ച് ഒപ്പിട്ടത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് പ്രത്യേക യൂണിറ്റ് നടത്തിയ അന്വേഷണത്തിൽ അജിത് കുമാർ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിരുന്നു. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതിപ്പണമുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G പിയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു.